ഓക്കെ.
പത്രികാ സമർപ്പണത്തിന് എത്തിയിരിക്കുകയാണ്. UDF convener Adoor Prakash, AP Anilkumar, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തുടങ്ങിയവർ, PC Vishnunath അടക്കമുള്ള നേതാക്കൾ ഒപ്പമുണ്ട്. പത്രികാ സമർപ്പണത്തിന് മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കുമോ? VS Joy ഒപ്പം തന്നെയുണ്ട്.
Nilambur ഇന്ന് വരെ കാണാത്ത ഒരു വലിയ ആവേശ തിരയിളക്കം കാണുന്നുണ്ട്. ഒരു വലിയ ഭൂരിപക്ഷത്തിന് UDF ജയിക്കും. വലിയ ഭൂരിപക്ഷം. Nilambur ഇന്ന് വരെ കാണാത്ത അത്ര വലിയ ഭൂരിപക്ഷത്തിന്.
റോഷിബാലുണ്ട് വിവരങ്ങളുമായി. റോഷിബാൽ, ഇപ്പോൾ പത്രികാ സമർപ്പണം നടക്കാൻ പോകുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ VS Joy അടക്കം ഒപ്പം കൂടെ തന്നെയുണ്ട്. വിശദാംശങ്ങൾ റോഷിബാൽ.
വലിയ ആവേശത്തോടെ ഇപ്പോൾ UDF സ്ഥാനാർത്ഥി സ്മൃതി, UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ UDYF പ്രവർത്തകർ യുവ നേതാക്കൾക്കൊപ്പം ഇപ്പോൾ Nilambur താലൂക്ക് ഓഫീസിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ. അല്പം മുമ്പാണ് ആര്യാടൻ ഷൗക്കത്ത് എത്തിച്ചേർന്നത്. നമുക്കറിയുന്ന രാവിലെ അവിടെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് ഇങ്ങ് Nilambur ഇലേക്ക് ആര്യാടൻ ഷൗക്കത്ത് തിരിച്ചെത്തിയത്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങിയതിന്റെ ഒരു ആത്മവിശ്വാസം ഇപ്പോൾ UDF തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഏതാണ്ട് ഇനി 18 ദിവസം മാത്രമാണ് പരസ്യ പ്രചാരണം അവശേഷിക്കുന്നത്. ഈ ദിവസത്തിനുള്ളിൽ വലിയ രീതിയിൽ ജനങ്ങളിലേക്ക് പ്രചാരണം എത്തിക്കണം. അങ്ങനെ വലിയ ഉത്തരവാദിത്തമാണ്. ഇതാ വലിയ ആവേശത്തോടെ നൂറുകണക്കിന് സ്ഥാനാർത്ഥി 2 കിലോമീറ്റർ അപ്പുറത്താണ് താലൂക്ക് ഓഫീസ്. അവിടേക്കാണ് ഈ റോഡ് ഷോയായി പ്രവർത്തകരും നേതാക്കളുമൊക്കെ ആര്യാടൻ ഷൗക്കത്തിനെ ആനയിക്കുന്നത്. അപ്പോൾ ഇതാ ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.